ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി സ്പൂൺ പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് ഗായ്സ്. ഒരു വൈറൽ റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഗായ്സ്, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അതിനായിട്ട് നമ്മളിവിടെ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലൊരു ഫോർക്ക് ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് ഉടച്ചെടുക്കുക. എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് ഉട ഉടച്ചെടുക്കാം കേട്ടോ. നമ്മൾ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ദേ നമ്മൾ ഈ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് ഇത്തിരി ടൈം എടുത്തിട്ടുണ്ടായിട്ടാ ഇതൊന്ന് ഉടഞ്ഞ് കിട്ടാനായിട്ട്. അപ്പം നല്ല പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി നമുക്ക് അതിലേക്ക് എടുത്തതിനനുസരിച്ച് നമ്മൾ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂണൊക്കെ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ പഞ്ചസാര ഇതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ, എല്ലാം കൂടിയിട്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ ഇപ്പോൾ ഇളക്കുന്ന സമയത്ത് ഇത്തിരി പൊടിയുടെ കുറവുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ഇത്തിരി കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത്തിരി മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ സ്പൂൺ പഴംപൊരിയുടെ. ഇനി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ദേ ഇതുപോലെ ഒരു ചെറിയ സ്പൂൺ നമ്മൾ എടുത്തേക്കുന്ന സ്പൂൺ കൊണ്ട് ഇതുപോലെ കോരി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ ഒരു അഞ്ചെണ്ണൊക്കെ അഞ്ചാറ് സ്പൂണൊക്കെ നമുക്കിതിലേക്ക് ഒഴിക്കും ഒരു ട്രിപ്പായിട്ട്. ഇനി നമുക്കത് മൊരിയണേനനുസരിച്ച് മറച്ചിട്ട് മറച്ചിട്ട് എടുക്കാം. അപ്പോൾ അത് ഇത് ഏതാണ്ട് ഫസ്റ്റ് ട്രിപ്പ് നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ഒരു ഏഴ് ട്രിപ്പൊക്കെ ഉണ്ടാക്കാനായിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അടുത്ത ട്രിപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് മൊരിയണേനനുസരിച്ച് നമ്മൾ മറച്ചിട്ട് മറച്ചിട്ടിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളൊരു രണ്ട് ട്രിപ്പ് ഇതുപോലെ ആയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എല്ലാതും ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ, സ്പൂൺ പഴംപൊരിയായിട്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി സ്പൂൺ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ പഴംപൊരിയൊക്കെ സാധാ മോഡൽ ഉണ്ടാക്കണേനൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇടയ്ക്ക്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.